ലൈവിൽ ആരെങ്കിലും കാണുന്നുണ്ടോ? ഞാനിന്ന് എൻ്റെ ലൈവിൽ വന്നിരിക്കുന്നത് നമ്മുടെ ഏലക്കൃഷിയെക്കുറിച്ച്, ഏലന്ന് ചുവടൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പണിക്കാരൊക്കെ ഉണ്ട്. അവർ ഇതിൻ്റെ ചുവട്, ഇതിനെ കളയാനെ മെഷീൻ വെച്ചടിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളത് ചുവട് ക്ലിയറാക്കുക. അപ്പോൾ നിങ്ങളെ ഏലക്കൃഷിയൊക്കെ ഒന്ന് കാണിക്കാം. ആരുണ്ടെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ. ആരും കാണുന്നില്ല, ലൈവിലില്ല. നമ്മുടെ ഏലക്കൃഷി ഇത് തൈയായിട്ട് കയറി വരുന്നേ ഉള്ളൂ. കഴിഞ്ഞിടയ്ക്ക് കാറ്റും മഴയൊക്കെ വന്നപ്പോൾ ഒത്തിരി ഒടിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി പണിയെല്ലാം ചെയ്തിട്ട് ഏലം കയറി വരുന്ന ഭാഗമാണ്. കായായി വരുന്നതേ ഉള്ളൂ. ഇനി തണ്ടല്ല, ഈ ചിമ്പൊക്കെ മൂക്കണം. അതുപോലെ ആരും എത്തിയിട്ടില്ല. ഈ സമയമായോണ്ടല്ലേ നമുക്ക് ഏലക്കൃഷിയുടെ ഒക്കെ ഈ സമയത്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇന്നിപ്പം നല്ല വെയിലാണിവിടെ. കാണുന്നവർ ലൈക്ക് ചെയ്യണേ. എല്ലാം നമ്മൾ ചുവടൊക്കെ ക്ലീനാക്കിയ സ്ഥലമാണ്. ഇതാണ് നമ്മുടെ ഏലക്കൃഷി. ദൂരെ ഇടുക്കി ജില്ലകളിലുള്ളവർക്ക് ഏലക്കൃഷിയെക്കുറിച്ച് അറിയാം. മറ്റുള്ള ജില്ലകളിലൊക്കെ ഏലക്കൃഷിയെക്കുറിച്ച് കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ. അവർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ആണോ. കാണുന്നവർ ലൈക്ക് അടി ചെയ്യണേ.
ഇതാണ് നമ്മുടെ ഏലക്കൃഷി. ഇനി അടുത്ത സീസൺ ആകുമ്പോഴത്തേനും ഇതിൻ്റെ കായ ആകത്തുള്ളൂ. പിന്നെ ചിമ്പൊക്കെ അടിച്ച് കയറി വരുന്നതിൻ്റെ കായുള്ളതോ ഞാൻ കാണിക്കാം. ഇവിടെ കുറച്ച് കായുള്ളൂ. ഇത് ഇത് നമ്മൾ മണ്ണൊക്കെ ഇട്ട് വന്നപ്പോഴത്തേന് ഭയങ്കര കാട് കയറിയായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇത് ഇതിൻ്റെ ചൂടൊക്കെ തെളിക്കുന്ന മൂന്നാല് ചേച്ചിമാരുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാവേ. നാളെ നമ്മൾ കായ കുറച്ചുള്ളത് എടുക്കുന്നുണ്ട്. അതായത് നാളത്തെ കായൊക്കെ എടുക്കുന്ന വീഡിയോ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. ഇന്നിപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് ഈ തോട്ടം ഒരുക്കി തീരും. നേരത്തെ ശരമൊക്കെ ഇത് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണേ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് അറിയാൻ മേലാത്തവർ ഉണ്ട് ഒത്തിരി പേര്. ഏലകൃഷിയെക്കുറിച്ചൊന്നും അറിയത്തില്ലാത്ത പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി കാണിക്കുകയാണേ. നമ്മൾ കളയടിക്കുന്ന മെഷീനാണേ. ഇതിനകത്ത് കളയടിച്ച നമ്മുടെ ചേച്ചിമാരൊക്കെ ഇവിടെ ഇത് ചുവടൊക്കെ തെളിക്ക് കാ കവാത്ത ചെയ്യുന്നുണ്ട്, അവരെ കാണിക്കാമേ. ചേച്ചിമാരെല്ലാം ഇങ്ങോട്ട് നോക്കി. അവർ അവർക്കൊന്നും മുഖം കാണുന്നില്ല. ഇത് ആ മൂന്നയാണ് മൂന്ന് ചേച്ചിമാർ നിൽക്കുന്നത്. അവർ പറയുന്നത് അതെ, ഒരു ചേച്ചി മാത്രം ചേച്ചി കണ്ടോ, ഒരു കായ് കൊടുത്തേ ഇല്ല കണ്ടോ, അവരിവിടെ തെളിക്കുകയാണ്, ചുവടൊക്കെ തെളിക്കുകയാണ്. ഇതാണ് നമ്മുടെ നേരൊക്കെ ഇതിൻ്റെ ചുവട് തെളിച്ചിട്ട് ഇതിൻ്റെ കായൊക്കെ എടുക്കുന്നത്. പിന്നെ അപ്പം ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ. ഒരാ ഒന്നോ രണ്ട് മൂന്ന് പേരെ ലൈക്ക് ചെയ്തിട്ടുള്ളൂ. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ഏലക്കൃഷിയാണ്. എന്നിട്ട് ഉണ്ടോ കാട് കയറി കഴിയുമ്പോൾ ഈ ഇത് അണ്ണാനും എലിയൊക്കെ പൊളിച്ചിട്ടിരിക്കുന്നുണ്ടോ. നമ്മുടെ കായ ഇത് ഒത്തിരി പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ദിവസം തന്നെ കായ എടുക്കുകയാണ്. നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അണക്കരയിലാണ്, ഇടുക്കി ജില്ലയിൽ അണക്കരയാണ് കേട്ടോ. അണക്കര ചെല്ലാർകോവിലാണ് ഈ തോട്ടം ഉള്ളത്. നമ്മുടെ ഇതുപോലെ കാട് കയറി നിന്നാണ് ഇങ്ങനെ കാട് തോട്ടത്തിൽ മൊത്തം ഇതുപോലെ കാട് കയറിയിരിക്കുകയാണ്. നമ്മളതെല്ലാം മിഷൻ വെച്ച് അടിച്ച് ഈ തോട്ടം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഇവിടെ കാപ്പിക്കുരു ഉണ്ടായിരുന്നു, പഴുത്ത് നിൽക്കുന്നത് മൊത്തം കിളി കൊത്താൻ തുടങ്ങി. ഇതുണ്ട് ഇവിടുത്തെ ഒരു സൈസ് കാപ്പിക്കുരുവാണ്, അറബിക് കാപ്പിക്കുരുവാണേ. പഴുക്കാൻ തുടങ്ങി, പക്ഷേ പഴുക്കുന്ന പഴുക്കുന്ന കിളി കൊത്തി തിന്നുകയാണ്.
അപ്പോൾ നമസ്കാരം കേട്ടോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഞാനിയും അടുത്ത ദിവസം ലൈവിൽ വരുന്നതായിരിക്കും. നാളെ കായ എടുക്കുന്നുണ്ട്, അപ്പോൾ ആ വീഡിയോ ആയിട്ട് ഞാൻ ലൈവ് വരാം. Okay, bye bye.